ഇതാണല്ലേ ശ്രീകുമാരേട്ടാ അത് നമ്മളെ കറണ്ട് ഉൽപ്പാദിപ്പിക്കണത്.
ഇതിങ്ങനെ കൂട്ടിയാൽ മതി. ആ, ഇതാണ്.
ഇവിടേക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിൽ തന്നെ മതി അല്ലേ?
ആ, ഇതിന് ഇതുണ്ട് ഇലക്ട്രിസിറ്റി. ഇതാണ് ഇവിടുത്തെ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു സാധാരണ പവർ ഹൗസിൽ നടക്കുന്ന സെയിം പ്രക്രിയ തന്നെയാണ് ഇപ്പൊ ഇവിടെ ഈ സിസ്റ്റം തന്നെയാണ്.
ആ, അത് ഇത് ബേബി പവർ, ചെറിയ കുഞ്ഞു ആ ബേബി പവർ.
ബേബി ഒരു ബേബി പവർ ഹൗസ് ആണ് അല്ലേ?
അതായത് നമുക്ക് 100 ഗ്രാം കറണ്ടാണ് ഒരു 12 വോൾട്ട്. 12 വോൾട്ട് കറണ്ട് 100 ഗ്രാം.
അത് ശരി,
1 കിലോ കറണ്ട് 1000 what.
അത് ശരി,
അതങ്ങനെ നമുക്ക് 1000 വാട്ടൊന്നും വേണ്ട, നമുക്ക് 100 ഗ്രാം മതി.
അത് ശരി,
ഈ 100 ഗ്രാം എടുത്തിട്ട് നമുക്ക് പിന്നെ വോൾട്ടേജ് കൂട്ടാം, കുറയ്ക്കുക.
അത് ശരി. ഈ വെള്ളം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
ആ, വെള്ളം മഴയിൽ വരുന്ന
അത് നമുക്ക് 24 hours ആണ്, അതിന് തടസ്സമല്ല.
ആ തടസ്സമല്ല. പക്ഷേ മഴക്കാലത്ത് നമുക്ക് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും.
ആ ആണല്ലേ,
വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിന്റെ അളവ് കുറയുന്നതനുസരിച്ച് നമുക്ക് അപ്പൊ വെയിലിന് നമുക്ക് സമയം നമുക്ക്
അത് ശരി. വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷിക്കുള്ള വെള്ളം ഇന്ന് തന്നെ പോവുകയും ചെയ്യും.
ആ കൃഷിക്ക് ഇനിയിപ്പോൾ നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യിക്കാം. പക്ഷേ വെയിലാകുമ്പോൾ നമ്മൾ വെറുതെ വെള്ളത്തിന്റെ പുറകെ ഓടണ്ടല്ലോ, വെള്ളം ഒഴുകട്ടെ, താഴെയുള്ളവർക്ക് വെള്ളം ആവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് സോളാർ പാനലിലേക്ക് വരും, പാനലിലേക്ക് വരും.
അത് ശരി, അത് ശരി.
ആ ആ ആ ആ ആ നമ്മൾ മുകളിലോട്ട് കയറിയിട്ട് എടുക്കാം.
ഇപ്പം എവിടെ
അപ്പോൾ കയറി നിൽക്കണ്ട, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
എന്തേ അട്ട കയറുമോ?
അട്ടൻ അട്ടൻ അട്ട ഉണ്ടാവും, അട്ട ഉണ്ടാവും, അട്ട ഉണ്ടാവും, അട്ട.
അപ്പം ഇതിപ്പോ ഇവിടുന്ന് ഇത് റൊട്ടേറ്റ് വരുന്നത് കറണ്ട് എങ്ങനെയാ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് ശ്രീകുമാരേട്ടാ? ഇതിപ്പോ ഇവിടെ
ഇതുണ്ടോ, ഇതിന്ന് വയറ് പോകുന്നുണ്ടോ?
അതെ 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 അതെ,
ഇത് പിന്നെ ഇത് രണ്ട് ഇതാണ്. അതെന്താ പറയുക, ഒന്ന് മാഗ്നറ്റും ചെമ്പ് കമ്പിയും തമ്മിലുള്ള കോണ്ടാക്റ്റാണത്.
അങ്ങനെയാണിത്.
അങ്ങനെയാണ്. കാരണം ഈ വെള്ളം എവിടെയോ പോയിട്ടുണ്ട്. ഇതല്ല ഇതിൻ്റെ ഫോഴ്സ് കേട്ടോ, അടിച്ച് പറക്കത്.
ഇത്രയല്ല ഇതിന്റെ ഫോഴ്സ് അല്ലേ? അത് ആ വരുന്ന
കാരണം ഇത് നിർത്തിയിട്ടിരിക്കുക. അപ്പം ഞാൻ സാമ്പിൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്.
അത് ശരി, അത് ശരി, അത് ശരി.
അല്ല, അതാണ് നല്ല അത് ഇതെങ്ങനെ പമ്പ് ലീക്കായിട്ട് ലീക്കായിട്ട് പിന്നെ അതുപോലെ ഇത് അങ്ങനെ മണ്ണിൻ്റെ അടിക്ക് അപ്പുറത്തേക്ക് പോവുകയും ചെയ്യും.
അതെ അതെ അതെ,
കണ്ടോ, ഇതെന്താ സാർ, ചക്കയൊക്കെ നിലത്തുണ്ടാവും കണ്ടോ.
അത് ശരി, അത് ശരി.
ഇതാണ് ആന ഇവിടെ വന്നിട്ട്, ആന ഇന്നലെ വന്നിട്ട് ചക്ക എടുത്തത് കണ്ടോ. ആന ചക്ക ഉണ്ട് നിലത്ത് വരെ കാഴ്ച.
ആഹാ,
നാടൻ
ഇത് മഞ്ഞളാവും അല്ലേ?
അല്ലല്ല, ഏലം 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 ഏലം, കച്ചോലം, കരിമഞ്ഞൾ.
ഏലാണല്ലേ അത്? അത് ശരി, അത് ശരി.
ആ ഏലത്തിൽ കുറേ ജൻസ് ഉണ്ട്.
മരുന്നുണ്ടാക്കണ്ടോ ഇവിടെ എന്തെങ്കിലും?
ആ മരുന്നൊന്നുമില്ല സാറേ.
മരുന്ന്
കാരണം മരുന്ന് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം പൈസ ഉണ്ടാക്കണം. കാരണം മരുന്നല്ല, മരുന്നിൻ്റെ കാര്യം പറഞ്ഞത് നിങ്ങളുടെ രോഗം മാറലാണ് എൻ്റെ ശമ്പളം. ഇതങ്ങനെയാണോ? ഒരു ഡോക്ടറിൻ്റെ ക്ഷുരകൻ, അതാണ് ഡോക്ടറിൻ്റെ മലയാള പേര്.
മലയാള നാമം.
ഡോക്ടർ ശമ്പളം എന്താ അറിയോ? നിങ്ങളുടെ അസുഖം മാറൽ. അതല്ല, നിങ്ങൾ ആശുപത്രി കൊണ്ടിട്ട് എങ്ങനെ സർജറി ചെയ്യണം. നിസ്സാര വളങ്കടി ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിനെ എൻ്റെ ഉമ്മാക്ക് ആശുപത്രി കൊണ്ടുപോയി 3 സ്റ്റോൺ ഉണ്ടെന്ന് പറഞ്ഞു. വൃക്കയിൽ കിഡ്നി സ്റ്റോണുണ്ട്.
കിഡ്നി
അതിൽ 2 സ്റ്റോൺ എടുത്ത് ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാറുണ്ട്.
അതെന്തിനാ വലുതാ? അത് അടുത്ത ഒരു വരുമാനം ഉണ്ടാക്കി വെക്കാൻ വേണ്ടി അവിടെ ബാക്കി വെക്കുക അല്ലേ?
അടുത്ത
എന്താ അല്ല ശ്രീകുമാരേട്ടാ, താഴത്തെ വീട്ടിലെന്താ താമസമുള്ളത് ഇവിടെ തന്നെ?
അത് നമ്മുടെ റിലേറ്റീവ്സ് ആയിരുന്നു, അവർ ഒഴിവായി പോയി, അവർ ഒഴിവായി പോയി.
അത് ശരി, അത് ശരി. ഇതിൽ കൃഷിപ്പണിക്കൊക്കെ നമ്മൾ തന്നെ എടുക്കലോ അതോ നമ്മൾ?
നമ്മളെ സ്വന്തം ചെയ്യുന്നു, സ്വന്തം ചെയ്യുന്നു. ഇതിന് ഇപ്പോൾ ഈ ചക്ക താഴെ അത് മാനോ ആടൊക്കെ വന്ന് നിലത്തുനിന്ന് തിന്നിട്ട് പോകും.
അത് ശരി,
അതിന് മരത്തിൻ്റെ മുകളിലുള്ളത് പഴുത്ത് വീഴുന്നവരെ കാത്തിക്കും.
അത് ശരി.
മരത്തിൻ്റെ മുകളിൽ പഴുത്ത് വീഴുന്നവരെ അതെന്തറിയോ, ഈ ഓരോന്നിനും ഓരോ സെക്ഷനാണ്.
ആ.
അണ്ണാനും കുരങ്ങനൊക്കെ മുകളിൽ കയറിയാണ്, മാനൊന്നും മുകളിൽ കയറാൻ കഴിയില്ലല്ലോ. ആ മാനെ താഴെ വീഴുന്ന മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. ഉം ഉം.
അപ്പം അത് മാനൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് പോകും.
അത് ശരി,
മുകളിൽ അണ്ണാനും പിന്നെ ഇതൊക്കെ എടുത്ത് കഴിച്ചു പോകും.
അത് ശരി,
ആന എത്തുന്നിടത്ത് പറിക്കും, ബാക്കി പ്ലാവ് കുലുക്കും വന്നിട്ട്.
അത് ശരി. ഇപ്പൊ ആ പറയപ്പെട്ട ആ സ്ഥലത്തുനിന്ന് ഈ ഒരു ഇത്ര പോർഷൻ മാത്രമേ നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട്
എല്ലാം കൃഷിക്കായിട്ട് ഉപയോഗിക്കുക. പക്ഷേ അതിനി
ആവശ്യത്തിനുള്ളത് മതി എന്നുള്ളൊരു കൺസെപ്റ്റ് ആണല്ലോ ശ്രീകുമാരേട്ടൻ.
അല്ല, ഈ ഉരുൾ പൊട്ടിയ ഭാഗങ്ങൾ ഇനി കൃഷിക്ക് യോഗ്യമാകണമെങ്കിൽ 25 വർഷം കഴിയണം.
അതെ അല്ലേ?
അതിന് മേൽമണ്ണ് നഷ്ടപ്പെട്ടു പോയി. ആ സാധനം മുകളിലേക്ക് പോകുമ്പോൾ മനസ്സിലാവും നമുക്ക്, മോൾമണ്ണ് നഷ്ടപ്പെട്ടു പോയി.
അത് ശരി. അത്
അപ്പോൾ ഇനി അവിടെ ആവാസ വ്യവസ്ഥ വന്ന് ജൈവ, ഇപ്പം ഇവിടെ നമ്മൾ ചണ്ടിയുണ്ട്, ചപ്പുണ്ട്, വളമുണ്ട്, വിസർജ്യങ്ങളുണ്ട്, മണ്ണരകളുണ്ട്, എല്ലാം ഉണ്ട്. അതിലാണ് കൃഷി വിജയിക്കുക. പക്ഷെ ഇതങ്ങോട്ട് നീക്കി കളഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്ക് മുകളിൽ പോകുമ്പോൾ പറയാം, ഇത് മരുഭൂമി ആയി കഴിഞ്ഞാൽ ഒന്നിനും വേരോട്ടം ഉണ്ടാവില്ല, എക്കലുകൾ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അപ്പം എന്താവും, നമ്മൾ എന്ത് വെച്ചാലും വളരൂല.